ഓം പ്രകൃതേർഗുണസമ്മൂഢാഃ സജ്ജന്തേ ഗുണകർമ്മസു താന കൃത്സ്നവിദോ മന്ദാൻ കൃത്സ്നവിന്ന വിചാലയേത്. കർമ്മയോഗത്തിലെ 29-ാമത്തെ ശ്ലോകമാണ്. വളരെ അർത്ഥവത്തായ ശ്ലോകം. എല്ലാവരും ഇത് ചൊല്ലി ശരിക്കും പഠിക്കുക. അതിന്റെ അർത്ഥം പ്രകൃതി എന്ന് വെച്ചാൽ പ്രകൃതിയുടെ, പിന്നെയോ ഗുണസമ്മൂഢാഹ ഗുണങ്ങളെ പറ്റി അറിയാത്ത മൂഢന്മാർ, ഗുണകർമ്മസു ഗുണാനുസൃതമായ പ്രവൃത്തികളിൽ സജ്ജന്തേ ആസക്തരായി തീരുന്നു. ആ കൃഷ്ണവിത്താഹ അല്പജ്ഞരായിട്ടുള്ള താൻ മന്ദാൻ ആ മന്ദന്മാരെ, ആ ബുദ്ധി ശൂന്യന്മാരെ കൃഷ്ണവിത് സർവജ്ഞനായവൻ ന വിചാലയെ ഇളക്കരുത്. ഇതാണ് ഈ ശ്ലോകത്തിന്റെ വാക്യാർത്ഥം. വളരെ ശ്രദ്ധിക്കേണ്ടത് ഈ ശ്ലോകം പ്രകൃതേർ ഗുണസമ്മൂഢ സമ്മൂഢാഹ, അവിടെ ദീർഘമുണ്ട്. സജ്ജന്തേ ഗുണകർമ്മസു, അത് തെറ്റാനുള്ള സാധ്യത കുറവാണ്. പിന്നെ താന കൃഷ്ണവിദോ മന്ദാൻ, അത് വളരെ ശ്രദ്ധിക്കണം. താന കൃഷ്ണ വിദോ മന്ദാൻ. അടുത്തത് വീണ്ടും അത് തന്നെ ഒരിക്കൽ കൂടി വരികയാണ്, കൃഷ്ണവിന്ന വിചാലയേത് എന്ന്. ആ രണ്ടു വരി ശ്രദ്ധയോട് കൂടിയിട്ടൊന്ന് ജപിച്ചാൽ ഓക്കെ. നമുക്കിനി ഇതിന്റെ ഗീതാമാധുര്യം പറയാം. എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രകൃതിയുടെ ഗുണദോഷങ്ങളെ പറ്റി അറിയാത്ത അജ്ഞാനികൾ, മന്ദന്മാർ, അവയ്ക്ക് അടിമപ്പെട്ട് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇവിടെ ഭഗവാൻ പറയുന്നൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഞാനായാലും നിങ്ങളായാലും അല്ലെങ്കിൽ മറ്റുള്ള ആരായാലും ശരി, നമ്മൾ അറിയേണ്ടത് പ്രകൃതിയുടെ ഗുണദോഷങ്ങളെ കുറിച്ചിട്ടാണ്. പ്രകൃതിയുടെ ഗുണദോഷങ്ങൾ അറിയാതെ പ്രവർത്തിച്ചാൽ അപകടമാണ്.
അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്തൊക്കെ ഇത്രയധികം ഈ പ്രകൃതിക്ഷോഭം ഉണ്ടാവുന്നത്. പ്രകൃതിയുടെ ഗുണം അറിയാത്തതുകൊണ്ട്. പ്രകൃതിയെ സംരക്ഷിക്കുന്ന കാടുകൾ വെട്ടിത്തെളിക്കപ്പെടുന്നു. പ്രകൃതിയെ ആണിക്കല്ലിട്ട് ഉറപ്പിച്ചു നിൽക്കുന്ന പാറക്കെട്ടുകൾ ബോംബ് വെച്ച് തകർത്ത് കരിങ്കല്ലുകൾ ഉണ്ടാക്കിയിട്ട് വിതരണം ചെയ്യുന്നു. വലിയ വലിയ മടകൾ, കോട്ടകൾ ഭൂമിയിൽ ഉണ്ടാക്കപ്പെടുമ്പോ പ്രകൃതി നമുക്ക് വേണ്ടത് തിരിച്ചു തരും. ആ തിരിച്ചു തന്നതാണ് 2 കൊല്ലത്തോളം നമ്മൾ അനുഭവിച്ച പ്രകൃതി ദുരന്തം കേരളമൊക്കെ. എന്നിട്ട് നമ്മൾ പഠിച്ചിട്ടില്ല. ആ പ്രകൃതി ദുരന്തം നടന്ന സ്ഥലങ്ങളൊക്കെ ഇന്നും അങ്ങനെ തന്നെ കിടക്കുന്നു. നമ്മുടെ സർക്കാരോ അല്ലെങ്കിൽ അതിനോടനുബന്ധപ്പെട്ടവരോ അവിടെ ചെന്ന് ആ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു വേര് പോലും എടുത്തു മാറ്റാൻ തയ്യാറായിട്ടില്ല. ഇനിയും വെള്ളപ്പൊക്കം വന്ന ആള് മരിച്ചോട്ടെ, അപ്പോഴും നമ്മൾ ഇറങ്ങി ജഡങ്ങൾ എടുത്ത് സംരക്ഷിക്കും എന്ന് പറയുന്ന ഒരു മണ്ടൻ നയത്തിലാണ് നമ്മളുള്ളത്. മണ്ടൻ നയമാണത്. എല്ലാവരും ധാരണ അത് വലിയ കാര്യമാണ്. ആളുകൾ വെള്ളത്തിന്റെ മണ്ണിനടിയിൽപ്പെട്ട് ജഡമായി കിടക്കുമ്പോ അത് ധൈര്യസമേതം പോയിട്ട് എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുന്നതാണ് ധീരത എന്ന് വിചാരിക്കുന്നത് മണ്ടത്തരാണ്. ഒരു മനുഷ്യൻ പോലും മരിക്കരുത് എന്ന് ചിന്തിക്കുന്നതാണ് ബുദ്ധി എന്ന് പറയുന്നത്. അതിനെന്തോ നമ്മുടെ സർക്കാരും പഞ്ചായത്തുകളൊന്നും തയ്യാറാവുന്ന കാണുന്നില്ല. എന്താ കാരണം? അതാണ് ഭഗവാൻ ഈ 29-ാമത്തെ ശ്ലോകത്ത് പറഞ്ഞത്. പ്രകൃതിയുടെ ഗുണദോഷങ്ങളെ കുറിച്ച് പഠിക്കുന്നില്ല. മരങ്ങൾ നിലനിന്നാൽ ഒരു മല ഇടിഞ്ഞു പോവില്ല, വേര് ഉറപ്പിച്ചു നിർത്തും അതിനെ. അതുപോലെ തന്നെ പാറക്കെട്ടുകൾ നിലനിന്നാൽ അത് സംരക്ഷിക്കപ്പെടും. നദികളുടെ തീരം മുഴുവൻ വീട് വെച്ചിട്ട് നദികളുടെ വീതി കുറച്ചാൽ അപകടം ഉണ്ടാവും. ആ വീടൊക്കെ നദി എടുത്തങ്ങ് പോവും. അതാണ് ഇതുവരെ നമ്മൾ കണ്ടത് മുഴുവൻ. അപ്പോ പ്രകൃതിയുടെ ഗുണദോഷങ്ങളെ പറ്റി പഠിക്കാത്തവൻ മന്ദബുദ്ധിയാണ് എന്ന് ഭഗവാൻ പറയുന്നു. പ്രകൃതിയെ ഉപദ്രവിച്ചിട്ട് കിട്ടുന്ന നികുതി കിട്ടാൻ വേണ്ടിയിട്ട് സർക്കാർ പ്രകൃതിയെ എന്ത് ചെയ്താലും വേണ്ടില്ല എന്ന് പറയും. ഈ സർക്കാരിനകത്ത് ഒരൊറ്റ ബുദ്ധിയുള്ള സാധനം ഉണ്ടാവില്ല. അവർക്ക് ആകെ പൈസ മാത്രം മതി. അത് കാട് വെട്ടിത്തെളിച്ചിട്ടായാലും വേണ്ടില്ല, ഭൂമി വെട്ടിത്തെളിച്ചിട്ടായാലും വേണ്ടില്ല, പണം പണം പണം. എന്നാ വല്ലതും ഉണ്ടോ? ഒന്നും ഇട്ടില്ല, ഇനി എന്നും കടം വാങ്ങലാ പണി. നമ്മൾ കാണുന്ന കാഴ്ചയാണ് നമുക്ക് വ്യക്തവും. പക്ഷെ ഭഗവാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇത്തരത്തിലുള്ള മൂഢന്മാരെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് മണ്ടത്തരമാണ്. അതിനുവേണ്ടി ശ്രമിക്കരുത്.
ഈ കാട് വെട്ടിത്തെളിക്കുന്ന മണ്ടന്മാരെടുത്ത് പോയിട്ട് വെട്ടിത്തെളിക്കരുത് എന്ന് പറഞ്ഞാൽ അവര് നമ്മളെ കൊല്ലും. അതിനു പകരം നമ്മൾ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല സംരക്ഷണം. ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, പാലക്കാട് നിന്ന് പട്ടാമ്പിക്കുള്ള ഹൈവേ വീതി കൂട്ടുന്ന സമയത്ത് വർഷങ്ങളുടെ പഴക്കമുള്ള വലിയ തടി മരങ്ങളൊക്കെ വെട്ടിമുറിച്ചു. അന്ന് അതിനെതിരെ നിവേദനമൊക്കെ സമർപ്പിക്കലൊക്കെ ഉണ്ടായി ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. അതൊന്നും ഫലം കണ്ടില്ല. സ്റ്റേറ്റ് ഹൈവേ എന്നുള്ള നിലയ്ക്ക് വീതി കൂട്ടി മരങ്ങളൊക്കെ വെട്ടിത്തെളിച്ചു. ആകെ വെയില്, ഒരാൾക്കൊന്നും വിശ്രമിക്കാൻ സ്ഥലമില്ല, തണലില്ല, നരകം എന്ന് പറഞ്ഞാൽ മഹാനരകം. അപ്പൊ അവിടെ അപ്പുവേട്ടെന്ന് പറഞ്ഞ ഒരാൾ എന്ത് ചെയ്തു വെച്ചാൽ, കുറേ മരങ്ങൾ കാട്ടിൽ നിന്ന് പണം കൊടുത്ത് വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഈ റോഡ് പണി കഴിഞ്ഞതിന് ശേഷം അതിന്റെ നാല് ഭാഗത്തും വെച്ച് പിടിപ്പിച്ചു. ഇപ്പൊ എന്താ അവസ്ഥ? ആ മരങ്ങളൊക്കെ വലുതായി എല്ലാവർക്കും വിശ്രമിക്കാനുള്ള സംവിധാനം ഉണ്ടാവും. ആ മുറിച്ചു മാറ്റുന്ന മണ്ടന്മാരെടുത്ത് പോയിട്ട് ഇത് മുറിച്ചു മാറ്റരുത് എന്ന് പറയുന്നത് വിഡ്ഢിത്താണെന്നാ ഭഗവാൻ പറഞ്ഞത്. അതിന് പകരം ഒന്ന് മുറിച്ചു മാറ്റുമ്പോ രണ്ട് തൈ ഇപ്പുറത്ത് നടു. ആ നടുന്ന ആളുകളാണ് ജ്ഞാനികൾ. ഇപ്പൊ മനസ്സിലായോ? മുറിച്ചു മാറ്റുന്ന അവര് മണ്ടന്മാരും അജ്ഞാനികളുമാണെങ്കിൽ അതിന് പകരം രണ്ട് തൈ നടുന്നവർ ജ്ഞാനികളാണ്. ഈ തൈ നടുന്നതാണ് അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഉപദേശിക്കാൻ പോകുന്നത് മണ്ടത്തരം. ഉപദേശിച്ചിട്ട് ഒരു കാര്യമില്ല, അവർക്കത് മനസ്സിലാവൂല. അവനെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കുന്ന സമയം, ശബ്ദം, എനർജി ഒക്കെ വെറുതെ. ആ എനർജി ശബ്ദമൊക്കെ മതി നമുക്കൊരു രണ്ട് തൈ നടാൻ. സുഗതകുമാരി ടീച്ചറൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ അജ്ഞാനികളായിട്ടുള്ള ഈ കാട് വെട്ടിത്തളിക്കുന്ന റോഡ് പണിയാൻ വേണ്ടി ഗ്രാമത്തെ നശിപ്പിക്കുന്നവരെ അടുത്ത് പോയിട്ട് നിങ്ങൾ വേദാന്തം വേദവാക്യമൊന്നും ചൊല്ലിയിട്ട് കാര്യമില്ല, അതെല്ലാം മണ്ടന്മാരാണ്. ഭഗവാൻ പറഞ്ഞ പോലെ പറഞ്ഞ തന്നെയാണ്. നമ്മളുടെ ഋഷിമാർ ഇതിനൊരു മാതൃകയായി. കാട്ടിനുള്ളിലുള്ള എല്ലാ മരങ്ങളെയും അവർ സംരക്ഷിച്ചിരുന്നു. ആശ്രമം വെച്ച് കെട്ടിയാൽ അതിന്റെ നാലു ഭാഗത്തും പുതിയ തൈകളും മരങ്ങളും വെച്ച് പിടിപ്പിച്ച് ഒരു വൃന്ദാവനം തന്നെ സൃഷ്ടിച്ചിരുന്നവരാണ് ഋഷിമാർ. അതുകൊണ്ടാണ് ഈ ഋഷിമാരൊക്കെ ബുദ്ധിമാന്മാരാന്ന് പറയാനുള്ള കാരണം. ഇനി അവനവൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം അവനവനുള്ളതാന്നും പറഞ്ഞിരുന്നിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് കാര്യമൊന്നുമില്ല. എല്ലാ ഫലവും നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. സ്വന്തം ഭാര്യാപുത്രാദികളിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട ഗുണം നമുക്ക് കിട്ടണമെങ്കിൽ അവരെ നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കണം. പശ്ചാത്താപ വിവശനായിട്ട് കാര്യമൊന്നുമില്ല.
ഒരുപാട് ഉപദേശങ്ങൾ നൽകുക എന്നുള്ളതല്ല, അതിന് പകരം അത് ചെയ്ത് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മഹാത്മാഗാന്ധി ഒന്നും ചെയ്ത പോലെ ചെയ്യരുത് കേട്ടോ. മഹാത്മാഗാന്ധി ഒരു ഗ്രാമം മുഴുവൻ ലാട്രിൻ ഇല്ലാത്തതുകൊണ്ടൊക്കെ വൃത്തിയാക്കി കൊടുത്തിട്ട് പോയി. ഒരാളും ബോധവൽക്കരിച്ചൊന്നുമില്ല. പക്ഷെ ഗാന്ധി വിചാരിച്ചു ഇവരൊക്കെ ബോധമായി എന്നാ വിചാരിച്ചു. 3 മാസം കഴിഞ്ഞപ്പോ വീണ്ടും അവിടെ അതേപോലെ തന്നെ അവശിഷ്ടങ്ങൾ വന്നു. അപ്പൊ ഒരാൾ ചോദിച്ചു, നമുക്കിത് വൃത്തിയാക്കണ്ടേന്ന് വെച്ചോ പറഞ്ഞു, അന്ന് വന്ന വയസ്സൻ വരുമോ നോക്കാം. മുനിസിപ്പാലിറ്റിന്ന് വന്ന ഒരു ഉദ്യോഗസ്ഥനായിട്ടാ ഗാന്ധിനെ അവര് കണ്ടത്. പക്ഷെ ഗാന്ധി അതല്ല, ഗാന്ധി മാതൃകാപരമായിട്ട് ചെയ്തതാ. അപ്പൊ അതുപോലെയല്ല, നമ്മൾ ചെയ്യുന്നത് മാതൃകയായിട്ട് ചെയ്ത് കാണിച്ചു കൊടുത്താൽ അത് മറ്റുള്ളവർ പിന്തുടരും. നമ്മളെ സപ്തർഷികളുടെയൊക്കെ കഥ അങ്ങനെയല്ലേ? അവര് പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെ? വാക്കുകൾ കൊണ്ടല്ല, അവരെ പ്രവൃത്തികൾ കൊണ്ട്. വാൽമീകി മഹർഷിയൊക്കെ ചെയ്തത് അതാണ്. അപ്പോ ആശയവും ആഗ്രഹവും സംയുക്തമാണ്. സ്വാഭാവികമായ ഗുണങ്ങളിൽ കർമ്മം ചെയ്യുന്നവരെ നിന്ദിക്കുകയോ അതിൽ നിന്ന് അവരെ ഉടനെ പിന്തിരിപ്പിക്കുകയോ ചെയ്യരുത് എന്നാണ് ഈ ശ്ലോകം നമ്മളെ പഠിപ്പിക്കുന്നത്. ഭഗവാൻ അഭിപ്രായപ്പെടുന്നത് മാതൃകയാകൂ എന്നാണ്. നമ്മൾ ചെയ്യുന്നത് തെറ്റാണെന്ന് അവരിൽ സ്വയം തോന്നുന്ന ഒരവസ്ഥ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കും. അപ്പൊ അവര് ചെയ്യുന്ന ആ കാര്യം തെറ്റാണ്, പ്രകൃതിയെ ഇങ്ങനെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മഹാപാപമാണ് എന്ന് അവരെ സ്വയം തോന്നുന്ന തരത്തിലേക്ക് അവരെ തിരുത്തിക്കൊണ്ടുവരാൻ സാധിക്കും. അവിടെയാണ് നമ്മുടെ വിജയം. അല്ലാതെ പോയിട്ട് നിർത്തടാന്ന് പറഞ്ഞിട്ടോ കിടക്ക് പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. കിടക്ക് പുറത്ത് എന്ന് പറഞ്ഞാൽ അവരപ്പുറത്ത് കൂടെ ക്യാമറ വന്നിട്ട് അതൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് പോകും. അതുകൊണ്ടൊന്നും കാര്യമില്ല. ധാർഷ്ട്യമോ അഹങ്കാരമൊന്നുമല്ല. പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടത് സ്നേഹവും വാത്സല്യവും കരുണയുമൊക്കെയാണ്. അത് മാതൃകാപരമായിട്ട് ചെയ്യാൻ സാധിക്കുക. ഇതാണ് ഈ 29-ാമത്തെ ശ്ലോകം കർമ്മയോഗത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. നാളെ 30-ാമത്തെ വളരെ ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്, അത് നാളെ പഠിക്കാം. നമസ്കാരം. ഗീതൈവ പരമോധർമ്മ.